വിഷു കളറാക്കാൻ പടക്ക വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. ഡാൻസിങ് അമ്പ്രല മുതൽ ഹെലികോപ്റ്റർ ഡ്രോൺ വരെ വിൽപ്പനയ്ക്കുണ്ട്. ഇത്തവണ ആവശ്യക്കാർ ഏറെയാണെന്നാണ് വിപണിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. വടക്കൻ കേരളത്തിൽ ശബ്ദഘോഷങ്ങളുടെ കാലമാണ് വിഷു. കോടികളുടെ പടക്ക വിൽപ്പനയാണ് ഇവിടങ്ങളിൽ വിഷുക്കാലത്ത് നടക്കുന്നത്. ശിവകാശിയിൽ നിന്നുള്ള പടക്കവും പൂത്തിരിയും നിലച്ചക്രവുമൊക്കെ വടക്കൻ മലബാറിന്റെ തെരുവോരങ്ങൾ ഇതിനോടകം തന്നെ കീഴടക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി വാണിയമ്പലം ഫിഷ് മാർക്കറ്റിന് മുൻവശത്തുള്ള ശ്രീകൃഷ്ണ പടക്കക്കടയിൽ വിഷുവിനെ വരവേൽക്കാനുള്ള പടക്കങ്ങളുടെയും പൂത്തിരികളുടെയും വിശാലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് രൂപ മുതൽ വിവിധയിനം ചക്രങ്ങൾ, എട്ട് രൂപ മുതൽ വിവിധയിനം പൂവുകൾ, പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള പൂത്തിരി പാക്കറ്റുകൾ, മത്താപ്പുകൾ, മാലപ്പടക്കങ്ങൾ, വിവിധയിനം ഷോട്ടുകൾ എന്നീ പരമ്പരാഗത താരങ്ങൾക്ക് പുറമെ ഫാൻസി ഫയർ വർക്ക്സ് ഇത്തവണത്തെ പ്രത്യേകതയാണ്. പോഗോ ഡാൻസ്, മയിൽ ഡാൻസ്, സ്വർണ്ണമഴ, ഗോൾഡൻ ഡ്രാഗൺ, വിവിധയിനം ഷവറുകൾ, ചിട്ട്പുട്ടുകൾ, ഡ്രോൺ ഹെലികോപ്റ്റർ എന്നിങ്ങനെ ഫാൻസി ഐറ്റങ്ങളുടെ വലിയൊരു ശേഖരം ഇവിടെയുണ്ട്. ശിവകാശിയിൽ നിന്ന് നേരിട്ടിറക്കുന്ന ബ്രാൻഡഡ് ഐറ്റങ്ങൾ മാത്രമാണ് വിൽപ്പനയ്ക്ക് ഒരുക്കിയിട്ടുള്ളത് എന്ന് കടയുടമ പറയുന്നു.
പടക്ക വിപണി സജീവമായി വരികയാണ്. ഇനി വരുന്ന മൂന്ന് ദിവസങ്ങളിലായിരിക്കും നല്ല കച്ചവടം നടക്കുന്നത്. ഇപ്രാവശ്യം കഴിഞ്ഞ ഇതുവരെ കഴിഞ്ഞതിൽ വലിയ മോശമില്ലാത്ത രീതിയിൽ നമുക്ക് കച്ചവടം ലഭിക്കുന്നുണ്ട്.
ഈ പൂത്തിരികളുടെയും അതുപോലെ തന്നെ വർണ്ണപ്രപഞ്ചങ്ങളുടെയും ഒരു മായാലോകമാണ് ഈ വർഷവും പടക്ക വിപണിയിൽ ഒരുക്കിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ ഐറ്റമാണ് പോഗോ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് വളരെ നക്ഷത്ര കണ്ണുകളോടുള്ള ആ, വലിയ ഒരു പൂവായിട്ട് വിരിഞ്ഞു വരുന്ന പോഗോ ഡാൻസ്, അതുപോലെ മയിൽ നൃത്തം, അതുപോലെ തന്നെ മറ്റേ സ്വർണ്ണ മഴ എന്ന് പറഞ്ഞിട്ടൊരു നാലഞ്ച് ഐറ്റം ഉണ്ട്. അത് സ്വർണം പെയ്യുന്ന പോലെ ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ പെയ്യുന്ന രീതിയിലുള്ള പൂത്തിരികൾ, അതുപോലെ സാധാരണ പൂത്തിരികൾ തൊട്ടിട്ട് വലിയ മേശപ്പൂവുകൾ, അത് വ്യത്യസ്ത രീതിയിൽ കളർ കളർ പൂവുകൾ, അതായത് വ്യത്യസ്ത കളറിൽ കത്തുന്ന പൂവുകൾ, അതുപോലെ തന്നെ ഷോട്ടുകളാണെന്നുണ്ടെങ്കിൽ വിവിധ തരം ഷോട്ടുകൾ, നമ്മൾ തൃശ്ശൂർ പൂരം കണക്കെ മേളിൽ പോയിട്ട് പൊട്ടുന്ന രീതിയിലുള്ള ആ, പിന്നെ ഷോട്ടുകൾ, അതുപോലെ തന്നെ ആ, പുതിയ ഐറ്റമായിട്ട് ഹെലികോപ്റ്റർ ഡ്രോൺ. ഇപ്പോൾ ഡ്രോണും ഹെലികോപ്റ്ററൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ ഒരു തരംഗം. അപ്പോൾ അത് മുകളിലേക്ക് പറന്നു പോകുന്ന ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും, അങ്ങനെ വളരെ ആ, വിശാലമായ ഒരു പിന്നെ ശ്രേണി പടക്കങ്ങളുടെയും അതുപോലെ തന്നെ പൂത്തിരികളുടെയും അതുപോലെ തന്നെ ആ, ചെറിയ ഗുണ്ടുകൾ തൊട്ടിട്ട് വലിയ ത്രില്ലർ ഷോട്ടുകൾ വരെയുള്ള വലിയ ആ, ആ, നിരയുണ്ട്. അതുപോലെ ഗണ്ണും അതുപോലെ തന്നെ അതിൻ്റെ തിരയൊക്കെ ഇപ്പോൾ സെപ്പറേറ്റ് ഒരു സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് വരുന്ന ഒരു സംവിധാനം. അങ്ങനെ പുതിയ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് ഈ ആ, പടക്ക വിപണിയിൽ ഇപ്രാവശ്യം ഈ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളിവിടെ കാണുന്നത് പറഞ്ഞാൽ നമ്മൾ തുടക്കം തൊട്ട് അവസാനം വരെ ഒരേ വില, അതാണ് നമ്മളുടെ ഒരു ഒരു സ്റ്റൈല്. കാരണം അതിലൊരു മാറ്റമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ വരുന്ന രണ്ട് ദിവസങ്ങൾ, പത്ത്, ഇന്നിപ്പോൾ പത്താം തീയതി, പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ ആയിരം രൂപയ്ക്ക് വാങ്ങും മേളിൽ വാങ്ങുന്നവർക്കെല്ലാം പത്ത് ശതമാനം ഒരു ഓഫർ ഡിസ്കൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അത് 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 നമ്മൾ സാധാരണക്കാരുടെ ആളുകൾക്ക് അത് ഉപകാരപ്പെടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സാധാരണയുള്ള വിലക്കുറവിന് പുറമെ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ആയിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്നവർക്ക് പത്ത് ശതമാനം സ്പെഷ്യൽ ഓഫറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Business desk, W Vision News.